നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ഷഷ്ഠി വിശേഷമാണ്. കുംഭമാസത്തിലെ ഷഷ്ഠി അതിവിശേഷമായി എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ സദാ ആണ്ടിരൂപത്തിലിരിക്കുന്ന മുരുക ഭഗവാന്, അത് ഉഗ്രപ്രതാപിയായിരിക്കുന്ന ഭഗവാന് ഷഷ്ഠിക്ക് പഞ്ചാമൃത അഭിഷേകം നടത്തുമ്പോൾ, അത് എല്ലാ ഷഷ്ടിയും പതിനൊന്ന് ഷഷ്ടി എല്ലാ മാസത്തിലും ഓരോ ഷഷ്ടിക്ക് പഞ്ചാമൃത അഭിഷേകം മുന്നൂറ്റൻപത് രൂപയുടെ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഭൂമിയുടെ ലഭ്യത, ഭവന ലഭ്യത, വിദേശ ജോലി യോഗം എല്ലാം സാധിക്കും. അതേപോലെ പരീക്ഷാകാലമാണ്. കുട്ടികൾക്ക് നല്ല രീതിയിൽ പഠിച്ചെടുക്കുന്നതിന് പ്രണവമന്ത്രത്തിൻ്റെ പൊരുൾ പറഞ്ഞു കൊടുത്ത മുരുകന് മുട്ടിറക്കിയാൽ, അണ്ടിപ്പണ്ടാരത്തിന് നാളികേരം മുട്ടിറക്കിയാൽ, ഷഷ്ടി ആയതുകൊണ്ട് ഭഗവാന് മുട്ടിറക്കാൻ നൂറ് രൂപയുള്ളൂ. ഈ വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും എല്ലാവരുടെയും കുട്ടികൾ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നു, അല്ലെങ്കിൽ പരീക്ഷാ ജയത്തിന് വേണ്ടി പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള കുട്ടികൾക്കെല്ലാം ഉന്നതിയിലേക്ക് എത്താൻ വേണ്ടി നൂറ് രൂപ നിങ്ങൾ മുടക്കണം. നൂറ് രൂപ മുടക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ അഭിവൃദ്ധി ഉണ്ടാകും. ഷഷ്ടി ആയതുകൊണ്ട് മാത്രം നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് മുട്ടിറക്കൽ നടത്താം. അതേപോലെ ഭഗവാന് കാവടി സമർപ്പിക്കാം. കാവടിക്ക് ഇരുന്നൂറ് രൂപയാണ് സാധാരണ, ഓൺലൈനാകുമ്പോൾ മുന്നൂറ് രൂപ. പക്ഷേ നാളെ ഷഷ്ടി ആയതുകൊണ്ട് കാവടി നൂറ് രൂപ, അതും ഓൺലൈൻ ഇരുന്നൂറ് രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. പിന്നെ ഭഗവാന്റെ മറ്റ് ആയുധങ്ങളുണ്ട്. ദണ്ഡായുധ പാണിയാണ്, അപ്പോൾ ദണ്ഡുണ്ട്, രാജമുദ്രയുണ്ട്, അതേപോലെ തന്നെ വേൽ ഉണ്ട്. അങ്ങനെ ഭഗവാനുള്ള എല്ലാ ആയുധങ്ങളും സമർപ്പിക്കാം. മറ്റുള്ള ആയുധങ്ങൾക്കൊക്കെ അൻപത് രൂപയ്ക്ക് ചെയ്യാം, ഓൺലൈനായിട്ട് ചെയ്യാം. അതോടൊപ്പം തന്നെ ഹനുമാൻ സ്വാമിക്ക് തള സമർപ്പണം ഒന്നിന് വെറും അൻപത് രൂപ, രണ്ടെണ്ണമാണെങ്കിൽ നൂറ് രൂപ. ഓൺലൈനാണെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് ചെയ്യണമെങ്കിൽ നൂറ്റൻപത് രൂപ മുടക്കേണ്ടി വരും, രണ്ടാണെങ്കിൽ ഇരുന്നൂറ് രൂപ മുടക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ഏതൊരു ആഗ്രഹവും സാധിക്കും. അപ്പോൾ കുട്ടികൾ പ്രേമത്തിലൊക്കെ ചെന്ന് ചാടുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കാൻ സാധിക്കും. പിന്നീട് വന്ന് ഭഗവാൻ ഇവിടെ ചണഹോമം നടത്തിയാൽ മതിയാകും. അതേപോലെ തന്നെ മൂന്ന് ദിവസം അടുപ്പിച്ച് മൂന്ന് മുഴം മഞ്ഞ ജമന്തി പൂമാലയാർത്തി ഓരോ ദിവസം ആപ്പിൾ നിവേദ്യം നടത്താം. അതോടൊപ്പം തന്നെ ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമി പൊന്നു പതിനെട്ടാം പടിക്ക് ഉടയനാഥനായി പ്രണവമലയിലിരിക്കുമ്പോൾ കുട്ടികൾക്ക് ഡിപ്രഷൻ, ദേഷ്യഭാവം എല്ലാം ഒഴിവാക്കുന്നതിന് വേണ്ടി നെയ്ഹോമമുണ്ട്. അയ്യായിരത്തി അഞ്ഞൂറ് രൂപ മുടക്കി ധൈര്യമായിട്ട് ചെയ്യാം. അതേപോലെ തന്നെ അഭിഷേകങ്ങളുണ്ട്. അപ്പം മുരുകന് പഞ്ചാമൃത അഭിഷേകമുണ്ട്, അതുകൂടാതെ പഞ്ചാമൃത ഹോമമുണ്ട്. ഒറ്റയ്ക്ക് ചെയ്യാൻ ആറായിരത്തഞ്ഞൂറ് രൂപ പാക്കേജാണെങ്കിൽ വെറും ആയിരം രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. ഷഷ്ടിയുടെ എന്നൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വലിയ വലിയ ഗുണങ്ങളുണ്ടാകുമെന്ന ആ ഒരു സത്യം അറിയുക. ജീവിതം തിരിച്ചു പിടിക്കാനുള്ള ഏറ്റവും നല്ല അവസരമായിട്ട് പ്രണവമലയിലെ ഷഷ്ടി കൊണ്ടാടുമ്പോൾ ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാം. അതേപോലെ തന്നെ പരീക്ഷാ കാലഘട്ടമാണ്. ഇരുപത്തിയേഴ് ദേവതകൾക്കും പത്ത് രൂപയുടെ ജലാഭിഷേകം നടത്താം. അങ്ങനെ ഇരുന്നൂറ്റി എഴുപത് രൂപ മൂന്ന് ദിവസം അടുപ്പിച്ച് നടത്താൽ എണ്ണൂറ്റി പത്ത് രൂപ മുടക്കിയാൽ കുട്ടികളൊക്കെ നല്ല ജിൽ ജിൽ എന്ന് ജയിച്ചു വരും. ഇപ്പം എന്തായാലും എൻ്റെ എക്കോ കേന്ദ്രം ഉടനെ തന്നെ ഇതിനുള്ള പരസ്യം നിങ്ങളിലേക്ക് എത്തിക്കും എന്നെനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ പരസ്യം എത്തിച്ചാലില്ലെങ്കിലും കാണുന്നവർ ധൈര്യമായിട്ട് എത്തുക. അതോടൊപ്പം ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ള പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത്, ഗവൺമെൻറ് ജോലിയാണോ വിദേശമാണോ കച്ചവടമാണോ ഡോക്ടറാണോ എഞ്ചിനീയറാണോ I S ആണോ I P S ആണോ കലാകായികപരമായ കഴിവുള്ളയാളാണോ, എപ്പോഴാണ് മരണം സംഭവിക്കാൻ സാധ്യത കേട്ടോ, അത് മരണകാലങ്ങളെ ചെറുക്കാനുള്ള വഴിപാടുകൾ, വ്യാഴമാറ്റ ദുരിതം മാറ്റാൻ, ശനിമാറ്റ ദുരിതം മാറ്റാൻ, രാഹുകേതു മാറ്റം, അങ്ങനെ എല്ലാത്തിനുള്ള പരിഹാരം, പിന്നെ ദശാകാല വഴിപാടുകൾ, ഇതെല്ലാം കൃത്യമായിട്ട് പ്രണവമലയിൽ ചെയ്ത് ജീവിതം തിരിച്ചു പിടിക്കാം. അതോടൊപ്പം തന്നെ എത്ര ഗതിയില്ലാത്ത ആൾക്കാണെങ്കിലും പ്രണവമലയിലെത്തുക. ഓരോ ദേവതയ്ക്കും നൂറ്റിയെട്ട് പൂർണ്ണ പരീക്ഷണം നടത്തുക. ഇരുപത്തേഴ് ദേവതയ്ക്കും പൂർണ്ണ പരീക്ഷണം നടത്തി താഴെ കൗണ്ടറിലെത്തിയിട്ട് ഒരു ചരട് വാങ്ങി ധരിക്കുക. ഞാൻ ജപിച്ചു കൊടുത്താണെന്ന് വെറും നൂറ് രൂപയുള്ളൂ. അതിലൂടെ ഇരുപത്തേഴ് ദിവസം മുന്നോട്ട് പോകാം. അതിൻ്റെ ഇടയിൽ ഇവിടെ നിന്നൊരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കാം. ആ ഏലസ് ധരിച്ച് സാമ്പത്തികം ഉണ്ടാക്കിയിട്ടൊന്ന് ആവാഹന പൂജയിൽ പങ്കെടുക്കാം. ജീവിതം തിരിച്ചു പിടിക്കാം. പറയുന്ന നാല് കാര്യം: ധർമ്മദേവത പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക. ഏതൊരാൾക്കും ജീവിതം രക്ഷപ്പെടാനുള്ള ഏറ്റവും നല്ല വഴിയാണെന്ന് തിരിച്ചറിയുക. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്ന പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തിരിക്കുകയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിഞ്ഞാൽ ഒരു കാലത്തും ജീവിത പരാജയത്തിൽ പെടേണ്ടി വരികയില്ല. ഇപ്പം നിത്യവും കാണുന്നില്ലേ, ഭർത്താവ് ഭാര്യയെ വെട്ടിക്കൊല്ലുന്നു, ഭാര്യ ഭർത്താവിനെ വെട്ടിക്കൊല്ലുന്നു, മകൻ കുടുംബത്തിലുള്ള അഞ്ചാറ് പേരെ വെട്ടിക്കൊല്ലുന്നു. എന്നും കൊലപാതകമാണ്. നമ്മൾ കേരളത്തിൽ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ കൊലപാതകം. നമ്മൾ നമ്മളുടെ തല ഉണ്ടോയെന്ന് തന്നെ നമ്മൾ തിരിഞ്ഞു നോക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് മാറിക്കഴിഞ്ഞു. അപ്പോൾ ഡിപ്രഷനൊക്കെ മൂക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ ധൈര്യമായിട്ട് പ്രണവമലയിലെത്തുക. ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരമുണ്ട് എന്ന ഒരു തിരിച്ചറിവിലേക്ക് എത്തിയാൽ ഈശ്വരയിലൂടെ സഞ്ചരിച്ച് ഏതൊരാൾക്കും രക്ഷപ്പെടാം. അതിനുവേണ്ടി സനാതനധർമ്മം എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്. ലോകത്തിലാദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ഇല്ലാതെ ജാതി മത വർഗ വർണ്ണ രാഷ്ട്രീയ വ്യത്യാസം ഇല്ലാത്ത ഈ സംഘടനയിൽ നിങ്ങൾക്കും അംഗങ്ങളാകാം. അങ്ങനെ സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും എല്ലാ മാസത്തിലും യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു. വ്യവസായത്തിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ജീവിതം തിരിച്ചു പിടിക്കാനുള്ള വഴി തന്നെയാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഇട്ടുതരുന്നതെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. ബാബുവാണ്, ആലത്തൂരിൽ നിന്ന് വരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ആദ്യമായിട്ട് എത്തിപ്പെടുന്നത്. ക്ഷേത്രത്തിൽ ആദ്യം വരും. ഇവിടെ വന്നു കഴിയുമ്പോൾ ഇവിടുത്തെ വ്യത്യാസം കാര്യമൊക്കെ മനസ്സിലാകും. പിന്നെ നേരെ ഒരു ഏലസ് വാങ്ങി ധരിക്കും. ഏലസ് വാങ്ങി ധരിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ ആവാഹന പൂജയിലേക്ക് വരും. അതാണ് ഞാൻ എപ്പോഴും പറയുന്നത്, ഈ ഏലസ് വാങ്ങി ധരിച്ചതിൻ്റെ ഗുണം ഇന്ന സംഭവമൊക്കെ ഉണ്ടെന്ന് മനസ്സിലായി ആ സമയം തന്നെ വീണ്ടും സമയം കളയാതെ എത്രയും പെട്ടെന്ന് പൂജയിലേക്ക് എത്തി. അങ്ങനെ പൂജയിലേക്ക് എത്തിയിട്ട് വീണ്ടും ആ ഒരു ബുദ്ധിമുട്ട്, കുറച്ച് നാളായുള്ളൂ പൂജ കഴിഞ്ഞിട്ട്, പക്ഷേ ആൾക്ക് മനസ്സിലായി വീണ്ടും പിന്നോട്ട് വലിയുന്ന പോലെ ഒരു തോന്നൽ വന്നു. അപ്പോൾ ഗ്രൂപ്പുണ്ട്, ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തു. പിന്നീട് പൂജ നടത്തുന്ന ദിവസം വന്നു. അപ്പോൾ നിങ്ങളുടെ മുമ്പിലേക്ക്, അതായത് നമുക്ക് ഏലസിലൂടെ ജീവിതം തിരിച്ചു പിടിക്കാമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ഏലസ് വാങ്ങി ധരിച്ചവരോട് കൂടുതലൊരു മമത കാണിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം. കാരണം പലരും ഇങ്ങനെ വിറച്ച് കാണും ഈ ഏലസ് എന്നൊക്കെ പറഞ്ഞ് വെറും തട്ടിപ്പാണോ വെട്ടിപ്പാണോ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മുമ്പിൽ ജീവിതത്തിൻ്റെ വിജയക്കൊടി കാണിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ തന്നെ.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും. സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ അഞ്ച് പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു രണ്ട് പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. ഇരുപത്തിയേഴ് ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജിയാണ് ഇവിടെയുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക, എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ എട്ട് തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ എട്ട് ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തന്മാർ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.